മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ ഗോൾഡ് കോയിൻ നമ്മുടെ അനുമോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ മികച്ച പെർഫോമൻസിന് ആര്യനും അനുമോൾക്കും സാബുമാനുമാണ് റീഗൽ ജ്വല്ലറി ഗോൾഡ് കോയിൻ നൽകുന്നത്. അങ്ങനെ അവരുടെ പിഗ്ഗി ബാങ്കിൽ അവരത് നിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. അനുമോൾക്ക് ഭയങ്കര സന്തോഷമാവുകയും ചെയ്തു. അനുമോൾക്ക് ഇതുവരെ കോയിൻ കിട്ടാത്തതിന്റെ ഭയങ്കര വിഷമം അനുമോൾക്കുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ ഒരാഴ്ചത്തെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് അനുമോൾ അത് സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്താണെങ്കിലും ആര്യനും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അനുമോളും നന്നായി ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഈ ആഴ്ച പുറത്തു പോകുന്നത് അനുമോളും സാബുമാനുമാണെന്നാണ് അനുമോൾ പറയുന്നത്. അങ്ങനെ ഒരു ചിന്ത എന്റെ മനസ്സിലുണ്ടെന്ന് അനുമോൾ ആദിലേനോട് തുറന്നു പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട് അനുമോളുടെ കാര്യത്തിൽ എനിക്കും പേടിയുണ്ടെന്ന് നൂറയും പറയുന്നുണ്ട്, ആദിലയും പറയുന്നുണ്ട്. അങ്ങനെ ആദില പറ ആദിലേനോട് നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒന്നിലും നമ്മൾ എക്സ്പെക്റ്റേഷൻ വെക്കേണ്ട ഒരാവശ്യവുമില്ല, എന്ത് വേണേലും സംഭവിക്കാം. ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് ഉറപ്പുള്ളത്, ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അനീഷേട്ടനും നെവിനും അതേപോലെ തന്നെ അക്ബറും. നെവിൻ ഒരിക്കലും പുറത്തു പോകില്ല, അക്ബറും അനീഷേട്ടനും പുറത്തു പോകില്ല. ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഉറപ്പുമില്ല. പക്ഷേ ഇവരുടെ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ടെന്നാണ് നൂറ പറയുന്നത്.